ദാ, നിന്നെ ഞാൻ. പെട്ടെന്ന് കിട്ടിയ ചവിട്ടേറ്റ് നന്ദു മറുവശത്തേക്ക് തെറിച്ചു വീണു. ഭയന്ന് വിറച്ച മിഴികളോടെ അവൻ നരേഷിനെ നോക്കി. കലി തുള്ളി നിൽക്കുന്ന നരേഷിന്റെ ശരീരം ആകെയൊന്ന് വിറയ്ക്കുന്നുണ്ടായിരുന്നു. പൊടുന്നനെ അവൻ നന്ദുവിന്റെ കോളറിന് കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു. നീ എന്തിനാടാ എന്റെ അമ്മു ഡ്രസ്സ് മറന്നത് ഒളിഞ്ഞു നോക്കിയത്? ശബ്ദം കേട്ട് അമ്മു വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടിവന്നു. അപ്പോഴേക്കും അടുക്കളയിലായിരുന്ന അമ്മയും എത്തിയിരുന്നു. എന്താ നരേഷ് ഇവിടെ? അമ്മ നെഞ്ചിടിപ്പോടെ ചോദിച്ചു. നരേഷിന്റെ ചുണ്ടിൽ ഒരു പുച്ഛഭാവമുണർന്നു. അവൻ അമ്മയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു, അമ്മയുടെ ഈ പുന്നാര പൊട്ടൻ, അല്ല വട്ടൻ മോനുണ്ടല്ലോ, അമ്മു ഡ്രസ്സ് മാറുന്നത് താക്കോൽ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കുകയായിരുന്നു. നിർത്തടാ! അമ്മ നരേശിനു നേരെ ആക്രോശിച്ചു. നീ എന്താ പറഞ്ഞേ? എന്റെ കുട്ടി അമ്മൂനെ ഒളിഞ്ഞു നോക്കിയെന്നോ? എന്റെ കുട്ടി അങ്ങനെ ചെയ്യില്ലടാ. ഓ ഇല്ല, വട്ടനാണെങ്കിലും വികാരങ്ങളൊക്കെ ഉള്ള കൂട്ടത്തിലല്ല ഇവൻ. നാളെ എന്റെ അമ്മുവിന്റെ വിവാഹം കഴിഞ്ഞാൽ ഞങ്ങളുടെ കിടപ്പുമുറിയിൽ ഒളിഞ്ഞു നോക്കില്ല എന്ന് ആര് കണ്ടു? നരേഷ് പറഞ്ഞു തീർന്നതും അമ്മയുടെ വലതുകൈ അവന്റെ കവിളിൽ പതിച്ചതും ഒരുപോലെയായിരുന്നു. അമ്മുവിന്റെ മുമ്പിൽ വെച്ച് പ്രതീക്ഷിക്കാതെ കിട്ടിയ അടി അവനെ സ്തബ്ധനാക്കി. ഇതെല്ലാം കണ്ടും കേട്ടും പേടിച്ചും നന്ദു ഒരു മൂലയിൽ ഒതുങ്ങി നിൽപ്പുണ്ടായിരുന്നു. അമ്മ അവന്റെ അരികിലേക്കെത്തി ആ കവിളിൽ തലോടി നിറകണ്ണുകളോടെ ചോദിച്ചു, എന്റെ മോൻ എന്തിനാ അമ്മുവിന്റെ മുറിയിൽ പോയേ? അവൻ വിതുമ്പിക്കൊണ്ട് കയ്യിലിരുന്ന ഒരു പൊതി അമ്മയ്ക്ക് നേരെ നീട്ടി. അമ്മ അത് തുറന്നു നോക്കി. അതിൽ നിറയെ ചുവന്നു തുടുത്ത ചാമ്പയ്ക്കയായിരുന്നു. ഞാൻ ഈ ചാമ്പയ്ക്ക അമ്മൂട്ടിക്ക് കൊടുക്കാൻ പോയതാ അമ്മേ, അല്ലാണ്ട് അമ്മൂട്ടിയെ ഒളിഞ്ഞു നോക്കാൻ പോയതല്ല. അമ്മൂട്ടിക്ക് ചാമ്പയ്ക്ക വലിയ ഇഷ്ടമല്ലേ? ദാ അമ്മൂട്ടി. അവൻ ചാമ്പയ്ക്ക അമ്മുവിന് നേരെ നീട്ടി. അമ്മുവിന്റെ കണ്ണുകൾ അപ്പോൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. അവന്റെ കണ്ണിലെ നിഷ്കളങ്കമായ സ്നേഹം എന്തോ അവളിലും വല്ലാണ്ട് പ്രതിഫലിച്ചു. അവൾ നിറകണ്ണുകളോടെ ആ പൊതി വാങ്ങാൻ കൈനീട്ടി. പെട്ടെന്നാണ് ഒരു കൈ ആ പൊതി തട്ടിമാറ്റി മുന്നോട്ട് വന്നത്. നിന്റെ ചാമ്പയ്ക്ക് അവൾക്ക് വേണ്ട, നീ തനിയെ തിന്നടാ. നരേഷേട്ടാ! അമ്മു ദേഷ്യത്തോടെ വിളിച്ചു. നരേഷ് അവളെ നോക്കി. നരേഷേട്ടൻ എന്താ ഭ്രാന്താണോ? നന്ദുവേട്ടൻ എന്ത് തെറ്റാ നരേഷേട്ടനോട് ചെയ്തത്? ഒന്നല്ലെങ്കിലും സ്വന്തം അനിയനല്ലേ? നരേഷേട്ടനെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോഴല്ലേ നന്ദു പാറയിൽ നിന്ന് വീണതും ഈ ഗതിയായതും. 5 വർഷങ്ങൾക്ക് മുമ്പ് നടന്നതൊക്കെ ഇത്ര പെട്ടെന്ന് മറന്നോ? അമ്മുവിന്റെ ചോദ്യത്തിനു മുൻപിൽ പകച്ചുപോയ നരേഷ് അമ്മയെയും നന്ദുവിനെയും മാറി മാറി നോക്കിയിട്ട് ദേഷ്യത്തോടെ പുറത്തേക്ക് നടന്നു. അമ്മു താഴെ ചിന്നിച്ചിതറി കിടന്നിരുന്ന ചാമ്പയ്ക്ക മുഴുവൻ പെറുക്കിയെടുത്ത് മുറിയിലേക്ക് പോയി. നന്ദു അപ്പോഴും അമ്മയുടെ കൈത്തണ്ടിൽ പറ്റിച്ചേർന്ന് നിൽക്കുകയായിരുന്നു. രാത്രിയിൽ നിലാവിലുലാത്തുകയായിരുന്ന നരേഷിനരികിലേക്ക് അമ്മ ചെന്നു. നരേഷ്, എനിക്ക് നിന്നോട് ചിലത് സംസാരിക്കാനുണ്ട്. നരേഷ് ഗൗരവത്തോടെ അമ്മയെ നോക്കി. ആ വട്ടനെപ്പറ്റിയായിരിക്കും. അവനെ വല്ല ഭ്രാന്താശുപത്രിയിലും കൊണ്ടുവിടാൻ ഞാൻ അന്നേ പറഞ്ഞതല്ലേ? അപ്പോ അമ്മയ്ക്ക് പറ്റില്ല. ഇനി എന്തൊക്കെയാ അവനിവിടെ ഒപ്പിച്ചുകൂട്ടാൻ പോകുന്നതെന്ന്. നിർത്തടാ നീ. ഇനി അവനെപ്പറ്റി മോശമായിട്ട് എന്തെങ്കിലും നിന്റെ നാവിൽ നിന്ന് വന്നാൽ ആ നാവ് ഞാൻ പിഴുതെറിയും. അമ്മയുടെ കണ്ണിൽ കോപാഗ്നി പടർന്നു. ഇത് കണ്ട് ആദ്യമൊന്ന് ഭയന്നെങ്കിലും നരേഷ് ധൈര്യം വീണ്ടെടുത്തു. അമ്മയോട് എതിരിടാൻ സജ്ജമായി.
ആരെങ്കിലും സത്യം പറയുമ്പോൾ നമുക്ക് കലിപ്പ് അനുഭവപ്പെടും. നിങ്ങളൊക്കെ എന്താണ് അതിന് സത്യം? നീ എന്തെങ്കിലും സത്യം പറഞ്ഞിട്ടുണ്ടോ? ഇത്രയും നാൾ ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന വലിയൊരു സത്യമുണ്ട്. അത് പുറം ലോകമറിഞ്ഞാൽ അന്നത്തോടെ തീരും നിന്റെ ഈ ചാട്ടം. അമ്മ എന്താണ് ഈ പറയുന്നത്? എന്ത് സത്യമാ അമ്മയ്ക്കറിയാവുന്നത്? നരേഷ്, നീ സത്യം പറ. എന്നെ അല്ല, നന്ദുവിനെ ഈ നിലയിലാക്കിയതിൽ നിനക്കൊരു പങ്കുമില്ലേ? അമ്മയുടെ ചോദ്യത്തിനു മുൻപിൽ ഒരു നിമിഷം സ്തബ്ധനായി നിന്നെങ്കിലും ധൈര്യം വീണ്ടെടുത്ത് അവൻ ചോദിച്ചു. എനിക്കോ? എനിക്കെന്ത് പങ്ക്? പാറയുടെ മുകളിൽ നിന്ന് കാൽ വഴിഞ്ഞ് അവൻ വീണതിൽ എനിക്കെന്താ അമ്മേ പങ്ക്? നീ മിണ്ടരുത്. അമ്മയുടെ കണ്ണിൽ ചുവന്നു. പാറയുടെ മുകളിൽ നിന്ന് അവൻ വീണതാണോടാ? നീ അവനെ വീഴ്ത്തിയതല്ലേ? അമ്മേ, അമ്മ എന്തൊക്കെയാ ഭ്രാന്തായി പറയുന്നത്? ഭ്രാന്തല്ലടാ സത്യം. അമ്മുവിനോടുള്ള നന്ദുവിന്റെ ഇഷ്ടം പലപ്പോഴും നിന്നെ ആലോചനപ്പെടുത്തിയിരുന്നു. അങ്ങനെയിരിക്കെ അമ്മു നന്ദുവിനും സ്വന്തമാകുമോ എന്ന് നീ ഭയന്നിരുന്നു. അതല്ലടാ നീ ആ മഹാപാപം സ്വന്തം കൂടപ്പിറവിയോട് ചെയ്തത്. അമ്മേ, നീ സംസാരിക്കരുത്. ഇനി നീ നന്ദുവിനെ ഇല്ലാതാക്കാൻ നിന്റെ കൂട്ടുകാരന്റെ സഹായം തേടിപ്പോയപ്പോൾ നീ അറിഞ്ഞിരുന്നില്ല ഇതൊക്കെ കേട്ട് നിന്റെ കൂട്ടുകാരന്റെ അമ്മ ഇരിപ്പുണ്ടായിരുന്നെന്ന്. അവരൊരമ്മയായതുകൊണ്ട് ആ വിവരം എന്നോട് വന്നു പറഞ്ഞു. വിശ്വാസം വരാത്ത മനസ്സുമായി നിങ്ങളെ തേടിയെത്തിയ ഞാൻ കണ്ടത് എന്റെ നന്ദു പാറക്കെട്ടിൽ നിന്ന് വീണ് പിടയുന്നതാണ്. ഇനി നീ പറ നരേഷ്, ഇതല്ലേ സത്യം? ഇത് കേട്ട് നരേഷിനെ കുറ്റബോധം കൊണ്ട് ശിരസു കുനിച്ചു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. നീ അമ്മുവിനെ സ്വന്തമാക്കാനല്ലേടാ ഈ കാലമത്രയും ഈ നാടകങ്ങൾ കളിച്ചത്? അതുകൊണ്ട് തന്നെയല്ലേ എന്റെ നന്ദുവിനെ നല്ല ഡോക്ടറെ കാണിക്കാതെ വട്ടനാക്കി ചിത്രീകരിച്ച് മുറിക്കുള്ളിൽ വരെ പൂട്ടിയിട്ടത്? അമ്മേ, എന്നോടമ്മ പൊറുക്കണം. അമ്മു എനിക്കൊരു ഭ്രാന്ത് തന്നെയായിരുന്നു. അവളെ എന്തു ചെയ്തും സ്വന്തമാക്കണമെന്ന ചിന്ത കൊണ്ടാ ഞാൻ നന്ദുവിനോട്. അവൻ വാക്കുകൾ കിട്ടാതെ പരതി. അമ്മ പുച്ഛത്തോടെ അവനെ നോക്കി പറഞ്ഞു. ഈ കാലമത്രയും ഈ സത്യം മൂടിവെച്ച് നിന്നെ സംരക്ഷിച്ച ഞാനാ മഹാപാപി. ഇനി എനിക്ക് പൊറുക്കാൻ വയ്യട നിന്നോട്. ഈ സത്യം അമ്മു എങ്കിലും അറിയണം. അമ്മേ വേണ്ട, അമ്മു ഇതറിഞ്ഞാൽ എന്നെ വെറുക്കും, പ്ലീസ്. അവൻ അമ്മയോട് കെഞ്ചി. അപ്പോഴും അവൻ അറിഞ്ഞിരുന്നില്ല ഇതെല്ലാം കേട്ട് അമ്മു പിന്നിൽ നിൽപ്പുണ്ടായിരുന്നു എന്ന സത്യം. നരേഷ് തിരിഞ്ഞു നോക്കിയത് അമ്മുവിന്റെ മുഖത്തേക്കായിരുന്നു. അവൻ ഞെട്ടലോടെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. കലങ്ങിയ ആ മിഴികളിൽ അവനോടെന്ന വെറുപ്പും ദേഷ്യവും ഇടകലർന്ന് ഒഴുകിയിരുന്നു. അമ്മു, അവൻ ആത്മഗതമെന്നോണം പറഞ്ഞു. അപ്പോഴേക്കും അമ്മു കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടിപ്പോയിരുന്നു. അമ്മു നിക്ക്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നരേഷ് ഒരു ഭ്രാന്തനെ പോലെ അവൾക്ക് പിന്നാലെ ഓടി. ഇതെല്ലാം കണ്ടും കേട്ടും അമ്മയ്ക്ക് ഒരു ഭാവഭേദവും തോന്നിയില്ല. നരേഷ് പിന്നാലെ എത്തിയപ്പോഴേക്കും അമ്മു നന്ദുവിന്റെ മുറിയിൽ കയറി വാതിൽ അടച്ചിരുന്നു. അവൻ വാതിലിൽ ആഞ്ഞു തട്ടി. അമ്മു, വാതിൽ തുറക്ക്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നരേഷ് പറയുന്നതൊന്നും ചെവികൊള്ളാതെ അവൾ കട്ടിലിൽ ചുരുണ്ടു കിടന്നിരുന്ന നന്ദുവിന്റെ അരികിലെത്തി. കരഞ്ഞു തളർന്നാണ് അവൻ ഉറങ്ങിയത്. അവൾ അവന്റെ നെറുകയിൽ വാത്സല്യത്തോടെ തലോടി. നരേഷിന്റെ ആക്രമണത്തിൽ അവന്റെ നെറ്റി പൊട്ടിയിരുന്നു. അതിൽ നിന്ന് ഇപ്പോഴും ചോരത്തുള്ളികൾ പൊടിയുന്നുണ്ടായിരുന്നു. അമ്മുവിന്റെ കരസ്പർശമേറ്റെന്നോണം നന്ദു കഞ്ഞു തുറന്നു. അമ്മുവിനെ കണ്ടതും കട്ടിലിൽ നിന്ന് അവൻ ചാടി എഴുന്നേറ്റു. അമ്മൂട്ടി, ഇത് കണ്ടോ, എന്റെ നെറ്റിയിൽ ചോര, എനിക്ക് നന്നായിട്ട് വേദനിക്കുന്നു. അവൻ അവനെ നോക്കി സിണുങ്ങി. അമ്മു അവൻ അരികിലിരുന്ന് നെറ്റിയിൽ തലോടി. അയ്യോ അമ്മൂട്ടി പോയിക്കോ, ഏട്ടൻ കണ്ടാൽ എന്നെ കൊല്ലും. അവൻ ഭയപ്പാടോടെ അവളെ തട്ടിമാറ്റി. ഇല്ല നന്ദുവേട്ട, ഏട്ടൻ ഇനി ഒന്നും പറയില്ല. അഥവാ ഇനി എന്തെങ്കിലും പറഞ്ഞാലും ഈ അമ്മു നന്ദുവേട്ടനെ വിട്ടെങ്ങും പോകില്ല. അത്രയും പറഞ്ഞ് അവൾ അവനോട് ഒന്നുകൂടി ചേർന്നിരുന്നു.
ദേ, നന്ദുവേട്ടൻ വല്ലം കഴിച്ചായിരുന്നോ? ഇല്ല മൂട്ടി, എനിക്കൊന്നും വേണ്ട. അവൻ അവളെ ധൈര്യമായി നോക്കാതെ പറഞ്ഞു. അത് പറഞ്ഞാ പറ്റില്ല, എന്റെ കൂടെ വന്നേ, ഞാൻ ചോറെടുത്തു തരാം. അവൾ അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചെഴുന്നേൽപ്പിച്ചു. എനിക്ക് വേണ്ട മൂട്ടി. നന്ദുവേട്ടൻ വേണ്ടെന്ന് പറഞ്ഞാൽ ഈ അമ്മൂട്ടിയും ചോറ് കഴിക്കില്ല കേട്ടോ. പിന്നെ നാളെ എന്റെ അച്ഛനും അമ്മയും വരുമ്പോ ഞാൻ ഉടൻ തന്നെ അവരുടെ കൂടെ വീട്ടിൽ പോവും. അമ്മൂട്ടിയുടെ മാമനും മാമിയും വന്നാലും പോവണ്ട, ഞാൻ ചോറ് കഴിച്ചോളാം. എന്നാ വാ. അമ്മു നന്ദുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുറിക്ക് വെളിയിലേക്ക് വന്നു. പുറത്ത് നരേഷും അമ്മയും ആകാംക്ഷയോടെ നിൽപ്പുണ്ടായിരുന്നു. ആ കാഴ്ച കണ്ട് നരേഷ് ഞെട്ടിയെങ്കിലും അമ്മയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. വെല്ലമ്മേ, നന്ദുവേട്ടന് വിശക്കുന്നുണ്ട്, ഞാൻ ചോറ് കൊടുക്കട്ടെ? അതിനെന്താ മോളെ, എടുത്തു കൊടുത്തോ. അമ്മ നരേഷിനെ ഒന്നിടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മു നരേഷിന്റെ മുമ്പിലൂടെ നന്ദുവിന്റെ കൈയും ചേർത്തുപിടിച്ച് അടുക്കളയിലേക്ക് പോയി. അവനിഷ്ടമുള്ള മാമ്പഴപ്പുളിശ്ശേരിയും ക്യാബേജ് തോരനും അമ്മു പാത്രത്തിൽ വിളമ്പി അവന്റെ അരികിൽ വെച്ചു. ഇതെല്ലാം കണ്ട് നരേഷിന്റെ മിഴികൾ അസൂരിയുടെ കൂടാരമാകുന്നത് അവൾ കണ്ടു. അതിനാലാവാം നന്ദുവിന്റെ മുമ്പിലിരുന്ന ചോറും കറികളും അവൾ അവൾക്കരികിലേക്ക് നീക്കിവെച്ചു. അതിൽ നിന്ന് ഓരോ ഉരുളകളായി ഉരുട്ടി നന്ദുവിൻ നേരെ നീട്ടി. ഒന്നും മനസ്സിലാവാതെ നിന്ന് അന്താളിച്ചു നിന്ന നന്ദുവിനെ നോക്കി അമ്മു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നന്ദുവേട്ടന് ഇനി മുതൽ ഞാനാ ചോറ് വാരിത്തരുന്നത്. കഴിച്ചില്ലെങ്കിൽ അമ്മൂട്ടി പിണങ്ങും കേട്ടോ. നന്ദു സന്തോഷത്തോടെ തലയാട്ടി. പിന്നീട് തനിക്ക് നേരെ അമ്മു നീട്ടിയ ഓരോ ഉരുളയും അവൻ ചെറു പുഞ്ചിരിയോടെ വാങ്ങിക്കഴിച്ചു. ഊണുമഴിഞ്ഞ് നന്ദുവിനെ മുറിയിലേക്ക് കൊണ്ടുപോകും വഴി അമ്മു നന്ദുവിന്റെ അമ്മയോടായി പറഞ്ഞു, വെല്ലുമേ, ഞാനിനി നന്ദുവേട്ടന്റെ മുറിയിൽ കിടന്നോളാം. ഏട്ടന് തല നന്നായിട്ട് വേദനിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അമ്മ എന്തു പറയണമെന്നറിയാതെ കുഴങ്ങി. ഇത്രയും നേരം പിടിച്ചുനിന്ന നരേഷിന് അത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവൻ അവൾക്ക് നേരെ ഒച്ച ഉയർത്തി, വേണ്ട അമ്മു, നീ നിന്റെ മുറിയിൽ കിടന്നാൽ മതി. അത് കേട്ട് അമ്മു അവന് നേരെ തീപാറുന്ന മിഴികൾ എറിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇനി അത് തീരുമാനിക്കുന്നത് നരേഷേട്ടനല്ല, ഞാനാ. ഇനി എന്റെ തീരുമാനങ്ങളെ ഇവിടെ നടക്കൂ. അത്രയും പറഞ്ഞ് അവൾ നന്ദുവിനെയും കൂട്ടി മുറിയിലേക്ക് പോയി. അവൾ അവനെ കട്ടിലിൽ കിടത്തി. അലമാരയിൽ നിന്നൊരു ബെഡ്ഷീറ്റും തലയണയും എടുത്ത് അവൾ നിലത്ത് കിടക്കാനായി ഒരുക്കി. ഹേയ്, അമ്മൂട്ടി നിലത്ത് കിടക്കണ്ട, അവിടെ പാറ്റയും പല്ലിയൊക്കെ ഉണ്ട്. ദാ എന്റെ കട്ടിലിൽ കിടന്നോ, ഞാൻ നിലത്ത് കിടന്നോളാം. സാരമില്ല മുൻ നന്ദുവേട്ടാ, ഞാൻ ഇവിടെ കിടന്നോളാം. അവൾ ശാഠ്യം പിടിച്ചു. പിന്നെ നന്ദു ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും പുറത്തു മഴ കോരിച്ചൊരിയുന്നുണ്ടായിരുന്നു. കൊള്ളിയാൻ ജനൽ വഴി അവർക്കരികിലേക്ക് ഇടയ്ക്കിടയ്ക്ക് എത്തി നോക്കുന്നുണ്ടായിരുന്നു. അമ്മുവിനെ പണ്ട് ഇടിയും കൊള്ളിയാനെന്ന് കേട്ടാൽ തന്നെ ഭയമായിരുന്നു. എത്രയോ തവണ നന്ദു അതും പറഞ്ഞവളെ കളിയാക്കിയിരിക്കുന്നു. ഒരിക്കൽ നന്ദുവിനൊപ്പം തറവാട്ടിലിരുന്നപ്പോൾ പ്രതീക്ഷിക്കാതെ വന്ന കൊള്ളിയാൻ കാരണം ഭയന്ന് നന്ദുവിനെ കെട്ടിപ്പിടിച്ചതും അത് കണ്ട് നന്ദു കളിയാക്കിയതും അവൾക്ക് ഓർമ്മ വന്നു. ആ നനഞ്ഞ ഓർമ്മകൾ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിയിച്ചു. അപ്പോഴേക്കും അതിഭയങ്കരമായൊരു കൊള്ളിയാൻ അവർക്കരികിലേക്കെത്തി. അവൾ ഭയം നിറഞ്ഞ് എഴുന്നേറ്റ് നന്ദുവിന്റെ കട്ടിലിലേക്ക് ചാടി വീണു. ആ നിമിഷം നന്ദു നെട്ടി ഉണർന്നിരുന്നു. അമ്മു പേടിച്ച് അവന്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു.
അവന്റെ നെഞ്ചിലെ ചൂടിൽ അവൾ ആശ്രയം കണ്ടെത്തുമ്പോൾ അവളുടെ മിഴികൾ പ്രണയം കൊണ്ട് നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. ഒരിക്കൽ താൻ കാരണം ഈ ഗതിയിലായവനാണ് എന്റെ നന്ദുവേട്ടൻ. എന്നോ ഒരിക്കൽ താനും അവനെ പ്രണയിച്ചിരുന്നു. പക്ഷെ അന്നെങ്ങും നന്ദുവേട്ടൻ അവളോട് ഒന്നുമുള്ളതായി തോന്നിയതുമില്ല. പിന്നെന്തിനാണ് നരേഷേട്ടൻ നന്ദുവേട്ടനോടിങ്ങനെ ചെയ്തത്? ഞങ്ങളുടെ സൗഹൃദം കണ്ടിട്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഞാൻ പ്രണയിച്ചിരുന്നല്ലോ നന്ദുവേട്ടനെ. എന്നാൽ വീട്ടുകാർ പറഞ്ഞുറപ്പിച്ചത് നരേഷേട്ടനെയാണ്. എങ്കിലും ഇനി മുതൽ ഞാൻ നന്ദുവേട്ടന്റെ മാത്രം പെണ്ണാണ്. ഏതവസ്ഥയിലും അതങ്ങനെ തന്നെ ആയിരിക്കും. നന്ദുവേട്ടനെ കൊല്ലാൻ ശ്രമിച്ച നരേഷേട്ടന്റെ കൂടെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അവളുടെ ചിന്തകൾ കാടുകയറി ഒഴുകി. അപ്പോഴും അവൾ നന്ദുവിന്റെ നെഞ്ചിൽ ചേർന്ന് തന്നെ കിടക്കുകയായിരുന്നു. 5 വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു പകൽ. നന്ദുവേട്ടാ, ഇത് റെഡിയായില്ലേ? മോളെയും കൂട്ടി വാ. അമ്മു ധൃതിയിൽ മുറിയിലേക്ക് ചെന്നു. എന്താ നന്ദുവേട്ട ഇത്? ഒന്ന് വേഗം വാ. എന്റെ അമ്മു, നീ ഇങ്ങനെ തിടുക്കം കൂട്ടാതെ, ഞാനും മോളും വരുന്നു. അലമാരിയിൽ നിന്ന് പേഴ്സ് എടുത്ത് കുഞ്ഞിനെയും എടുത്ത് നന്ദു വെളിയിലേക്ക് വന്നു. അമ്മയെ വിളിക്കാമോ? സമയം പോകുന്നു. അവൻ ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ദാ ഇപ്പോൾ വിളിക്കാം. അമ്മു അമ്മയുടെ മുറിയിലേക്ക് പോയി. അമ്മയുടെ മുറിയുടെ വാതിൽ കുറ്റിയിട്ടിരിക്കുന്നു. അവൾ വാതിലിൽ മുട്ടി വിളിച്ചു. വല്യമ്മേ, ദേ ഞങ്ങൾ റെഡിയായിട്ടോ. ദാ വരുന്നു മോളെ, അമ്മ പറഞ്ഞു. അകത്ത് അമ്മ കണ്ണിൽ പൊടിഞ്ഞ നീർത്തുള്ളികൾ മറയ്ക്കാൻ നന്നായി പാടുപെട്ടുകൊണ്ടിരുന്നു. പേരിനൊരു സെറ്റും മുണ്ടും വാരിയെടുത്ത് അല്പനേരം എന്തോ ആലോചിച്ചു നിന്നിട്ട് കട്ടിലിന് താഴെ വെച്ചിരുന്ന തകരപ്പെട്ടിയെടുത്തു. അത് തുറന്ന് ഒരു പത്രക്കഷ്ണമെടുത്തു. 5 വർഷങ്ങൾക്ക് മുൻപുള്ള പത്രമായിരുന്നു അത്. അതിലേക്ക് വേഗം അവർ കണ്ണോടിച്ചു. ഒരു തലക്കെട്ടിലേക്ക് ആ കണ്ണുകൾ ചെന്നുടക്കി നിന്നു. പാറക്കെട്ടിൽ നിന്ന് ചാടി യുവാവ് ആത്മഹത്യ ചെയ്തു. ആ വാർത്തയ്ക്ക് കീഴിൽ നരേഷിന്റെ ചിരിക്കുന്ന മുഖവും. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ കണ്ണുനീർ ധാരയിൽ ആ പേപ്പർ തുണ്ടിലെ അക്ഷരങ്ങൾ മങ്ങി നിന്നു. അമ്മുവിന് മുമ്പിൽ സത്യങ്ങൾ ചുരുളഴിഞ്ഞ അന്ന് രാത്രിയിൽ വീടുവിട്ടിറങ്ങിയതായിരുന്നു നരേഷ്. അവനോടുള്ള ദേഷ്യത്തിൽ ആരും തന്നെ അവനെ തിരഞ്ഞതുമില്ല. മൂന്നാം പക്കം പാറക്കൂട്ടത്തിൽ നിന്ന് ചേതനേറ്റ അവന്റെ ശരീരമായിരുന്നു എല്ലാവർക്കും കാണേണ്ടി വന്നത്. അമ്മ അവന്റെ ഫോട്ടോയിലേക്ക് നോക്കി കണ്ണുനീർ വാർത്തുകൊണ്ട് പറഞ്ഞു, എന്റെ മോനെ, നീ നന്ദുവിനോട് അന്നങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് നിനക്കീ ഗതി വരില്ലായിരുന്നല്ലോ. നീ എന്തിനാ മോനെ ഇങ്ങനെ സ്വാർത്ഥനായിപ്പോയത്? അതുകൊണ്ടല്ലേ അമ്മയ്ക്ക് നിന്നെ നഷ്ടമായത്. നന്ദുമോനെ അമ്മയ്ക്ക് തിരികെ കിട്ടിയപ്പോൾ എനിക്ക് നിന്നെ നഷ്ടമായല്ലോ മോനെ. അമ്മ കണ്ണുനീർ തുടച്ച് പത്രക്കഷണം തിരികെ പെട്ടിയിലാക്കി കട്ടിലിനടിയിൽ തന്നെ വെച്ച് മുറിക്ക് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും അമ്മുവും നന്ദുവും മോളും അമ്മയെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അമ്മു അമ്മയുടെ അരികിലേക്ക് വന്നു. ആ ചുമലിൽ പിടിച്ചു. ഓ, വല്യമ്മ എല്ലാ വർഷത്തെയും പോലെ അകത്തിരുന്ന് നരേഷേട്ടനോട് സങ്കടം പറയുകയായിരുന്നു അല്ലേ?
ഇന്ന് അവന്റെ ഓർമ്മ ദിവസമല്ലേ മോളെ? അവന്റെ മരണത്തോടെ എന്റെ നന്ദു ജീവിതത്തിലേക്ക് മടങ്ങി വന്നെങ്കിലും എന്റെ നരേഷിനെ എനിക്ക് നഷ്ടമായല്ലോ മോളെ. ആ വിടവ് ഒരിക്കലും നികത്താനാവില്ലല്ലോ. അമ്മ സാരിത്തലപ്പുകൊണ്ട് കണ്ണുനീറൊപ്പി കാർ ലക്ഷ്യമാക്കി നടന്നു. ഇന്ന് എന്റെ മോന്റെ ഓർമ്മ ദിവസമാണ്. അവനു വേണ്ടി ഒരു ഉരുള ചോറ് നൽകാൻ പോവുകയാ ഞാൻ. എല്ലാ വർഷവും മുടങ്ങാതെ ചെയ്യുന്ന ഈ ബലിതർപ്പണത്തിലൂടെ എന്റെ മോന് നിത്യശാന്തി നൽകട്ടെ ദൈവം. അമ്മയുടെ ചിന്തകൾ അവനിലേക്ക് ഒഴുകുമ്പോൾ ഉമ്മറത്തെ ചുമരിൽ പനിനീർ പൂക്കൾ കോർത്ത ഹാരവുമണിഞ്ഞ് നരേഷ് പുഞ്ചിരി തൂകി അവരെ ഉറ്റുനോക്കി നിൽപ്പുണ്ടായിരുന്നു.